എൻ്റെ പേര് സുമേഷ് എന്നാണ്. ഇതെൻ്റെ ഭാര്യ ശ്രീവിദ്യ, മകൻ സംഗീത്. ഞങ്ങളിവിടെ ചെട്ടിയാടാണ് താമസിക്കുന്നത്. ഞാൻ എറണാകുളത്തൊരു സ്പൈസസിൻ്റെ എക്സ്പോർട്ടിംഗ് കമ്പനിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അത് ഫെബ്രുവരി വരെ എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫെബ്രുവരി മാസമാണ് ഈ ഉടമ്പടി എടുക്കാനുള്ള ആധാരമായിട്ടുള്ള സംഭവം കമ്പനി സംഭവിക്കുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവിടുത്തെ CEO വിളിച്ചിട്ട് പറയുകയാണ്, ഒരു മാസത്തെ നോട്ടീസ് പീരീഡേ ഉള്ളൂ, ആളെ കുറയ്ക്കുകയാണ്, അതുകൊണ്ട് വേറെ ജോലി നോക്കണം എന്നൊരു പ്രവർത്തനം പറയുകയുണ്ടായി. പക്ഷേ അന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വീടെടുത്തതിൻ്റെ സ്ഥലമെടുത്തതിൻ്റെയൊക്കെ ലോണും എല്ലാം കൂടെ ചേർത്ത് ഒരു 30,000 രൂപയ്ക്ക് അടുത്ത് എനിക്ക് മാസം ലോൺ തന്നെ അടയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് വേറെ സുഹൃത്തുക്കൾ വഴിയൊക്കെ ജോലിയൊക്കെ ശരിയായി വരുന്ന ഒരു സാഹചര്യം വരെ വന്നു. പക്ഷേ വന്നതെല്ലാം കേരളത്തിന് പുറത്താണ്. മാക്സിമം നമ്മളിപ്പോൾ വയനാട്, ഇല്ലേ കൊല്ലം, കോയമ്പത്തൂർ, ഉത്തർപ്രദേശ്, ഹൈദരാബാദ്, പിന്നെ ഗുജറാത്ത്, മുംബൈ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെയാണ് ജോലി വന്നത്. പക്ഷെ ഞാൻ എങ്ങോട്ടും പോകാൻ തയ്യാറായിരുന്നു. അതിന് വേണ്ടിയിട്ട് പുറത്തോട്ട് പോകാൻ വരെയുള്ള പാസ്പോർട്ടിൻ്റെ റിന്യൂവൽ വരെ ഞാൻ അയച്ചു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ ഭാര്യ ഉടമ്പടി അതിനുശേഷം എടുത്തു. എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ വണക്കമാസം നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ അവിടെ ഒരു ചാപ്പലുണ്ടായിരുന്നു. തൊട്ടടുത്തുള്ള അയൽവാസിയായ ഒരു ചേച്ചിയാണ് പറഞ്ഞത്, ഇങ്ങനെ കൃപാസനം അമ്മയടുത്ത് വന്ന് പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ 2 ദിവസത്തിന് ശേഷം ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ എങ്ങോട്ടും പോകാനുള്ള ജോലിക്ക് തയ്യാറായിരുന്നു. പക്ഷേ എൻ്റെ ഭാര്യ പ്രാർത്ഥിച്ചത് നാട്ടിൽ തന്നെ കിട്ടണമെന്നുള്ള രീതിയിലാണ് പ്രാർത്ഥിച്ചത്. ഉടമ്പടി എടുത്ത് ഇപ്പോൾ ഒരു 3 മാസം ആവുന്നു, ജോലി ഇല്ലാതിരിക്കുകയായിരുന്നു. 54-ാമത്തെ ദിവസമാണ് എനിക്ക് ആലപ്പുഴയിൽ തന്നെ ഒരു പ്രമുഖമായ ഒരു കയർ എക്സ്പോർട്ടിങ് കമ്പനിയിൽ സൂപ്പർവൈസറായിട്ട് തന്നെ ജോലിക്ക് തന്നെ വിളിച്ചത്. കാരണം ഇപ്പം ഞാൻ ജോലിക്ക് പോയിട്ട് ഇപ്പോൾ 20-22 ദിവസം ആവുന്നു. കഴിഞ്ഞ മാസം 10-ാം തീയതി ഞാൻ അവിടെ ജോയിൻ ചെയ്തു. ഇപ്പോൾ സുഖമായിട്ട് പോണു.
ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് അടുത്ത വീട്ടിലെ ചേച്ചി വിഷമിച്ച് നിന്ന സമയത്താണ് പറഞ്ഞത്, ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ എന്ത് കാര്യവും സാധിക്കുമെന്ന്. ആദ്യം ഒരു രണ്ടാഴ്ചയോളം ഞാൻ മടിച്ച് നിന്ന്, എനിക്കറിയത്തില്ല കാര്യം, ഞങ്ങൾ ഹിന്ദുക്കളാണ്, അതിൻ്റെ രീതികളോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അന്നേരം ആ പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ കൂടെ വരാം, ഞാൻ കൂടെ വന്ന് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചിയുമായിട്ട് വന്നാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടും ഒന്നും ശരിയാകുന്നില്ലായിരുന്നു. പക്ഷേ 54-ാമത്തെ ദിവസമായപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ, എല്ലാവരും പറയുന്നല്ലോ ഉടമ്പടി എടുത്താലും ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും പെട്ടെന്നെല്ലാം റെഡിയാകുമെന്ന്. ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ 4 മാസമായി 1,20,000 രൂപയോളം കടത്തിലോട്ടായി. എങ്ങനെയെങ്കിലും അമ്മയെ നിനക്ക് സാധിച്ചതാ, അമ്മയുടെ അത്ഭുതം ഞങ്ങളിൽ കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം ഞാൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോഴാണ് ഭർത്താവ് പറയുന്നത്, ഇങ്ങനെ എന്നെ ഒരു കമ്പനിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, നാളെ തന്നെ അതിന് വേണ്ട കാര്യങ്ങളുമായിട്ട് ചെല്ലാൻ പറഞ്ഞത്.
അങ്ങനെയാണ് പോയത്. ഇത് 81 ദിവസം ഇന്ന് ആകുന്നതേ ഉള്ളൂ, 89 ദിവസം. പക്ഷെ അതൊക്കെ മുമ്പ് എനിക്കത് പറയണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇന്ന് തന്നെ പറയണമെന്ന്. ഇപ്പോഴും അവിടെ വന്നപ്പോഴത്തേക്ക് സിസ്റ്റർമാർ പറഞ്ഞത് ഒരുപാട് കാര്യങ്ങളൊന്നും നടന്നില്ല, ഈ ഒരു കാര്യമാണ്. പക്ഷേ ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരു ആത്മഹത്യയുടെ വക്കിലോട്ട് പോകേണ്ട ഒരു അവസ്ഥയിലോട്ട് മുന്നോട്ട് പോയേനായിരുന്നു. ആ അവസ്ഥയിലാണ് ഞങ്ങൾക്കിത് കിട്ടിയത്. ആ സാക്ഷ്യം എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം അവിടെ സിസ്റ്റർ പറഞ്ഞ് ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല, തന്നെയല്ല ഒരു കാര്യമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വന്നിപ്പം മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കിത് പറയണം, എന്നെ ഇന്ന് പറഞ്ഞിട്ടേ ഇവിടുന്ന് വിടാവുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ വന്ന് ഇവിടെ നിൽക്കുമ്പോഴാണ് അച്ഛൻ വന്നിട്ട് എന്നോട് ഇത് ചോദിച്ചത്. അപ്പം ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞ് നിൽക്ക്, ഒരാളേ ഉള്ളൂ, അത് കഴിയുമ്പോൾ പറയാമെന്ന്. പക്ഷേ ഇത് അച്ഛനപ്പം എന്നോട് ചോദിച്ച് മാതാവാണിത് തന്നതെന്ന് എന്ത് ഉറപ്പുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം എനിക്ക് ഉറപ്പുണ്ട്. കാര്യം അന്നും രാവിലെ ഞാൻ പ്രാർത്ഥിച്ച് ചോദിച്ചിട്ട് പോയതാണ്, മാതാവ് എനിക്കിത് സാധിച്ചു തരുമോയെന്ന്. മാതാവ് തന്നെ എനിക്കിത് സാധിച്ചു തന്നത്. മാതാവ് എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. മാതാവിന് 1000 നന്ദിയുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ കുടുംബം ഇവിടെ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി ലഭിച്ചതിൻ്റെ സാക്ഷ്യം പറയാനാണ്. അത് വ്യക്തമായിട്ട് ചേച്ചിയാണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ അതിനുള്ള സാഹചര്യം പറഞ്ഞു. അതായത് വ്യക്തമായിട്ടൊരു കുടുംബത്തിൽ ഒരു ജോലി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുടെ ജോലി നഷ്ടപ്പെടുമ്പം അത് ഒരു മാസം അടയ്ക്കാനുള്ള തുകയും അതെല്ലാം കൂടി എത്രത്തോളം ബുദ്ധിമുട്ടുമെന്നും കുടുംബത്തിൽ ഉള്ള നമുക്കറിയാം. അത്രത്തോളം ബുദ്ധിമുട്ടിയൊരു സാഹചര്യത്തിൽ ഏതോ ഒരു ചേച്ചിയാണ് ഒരു പക്ഷേ അച്ഛൻ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ഒരു ശ്രമം എന്ന രീതിയിൽ ആണ് പലരും, അതായത് നല്ലൊരു ശതമാനം പേരും, കാരണം ഇനിയിപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് അറിയത്തില്ല, ഇതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നൊക്കെ ഓർത്ത്. പക്ഷേ അങ്ങനെ വരുന്ന വിശ്വാസത്തിൻ്റെ തുടക്കം പോലും പരിശുദ്ധ അമ്മ അത് വ്യക്തമായിട്ട് അനുഭവമാക്കി മാറ്റുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാം, ഈ ഒരു പ്രാർത്ഥനയ്ക്ക് 5 മണിക്കൂറോളം അല്ലെങ്കിൽ 3-4 മണിക്കൂറിലധികം സമയമെടുത്ത് ഒരുപാട് ദൂരത്തുനിന്ന് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയോടെ വരണമെങ്കിൽ അത്രത്തോളം തീവ്രമായിട്ടുള്ളൊരു നിയോഗം എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. പരിശുദ്ധ അമ്മ ഇങ്ങനെ വരുന്നവരൊക്കെ തന്നെയും ഒരുപാട് ദൂരെ നിന്ന് വരുന്നവരൊക്കെ തന്നെ പിന്നീട് സാക്ഷ്യം പറയാനുള്ള ഒരു അനുഭവം അവർക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ഈ പ്രാർത്ഥനയിലൊരു സത്യമുണ്ടെന്നുള്ളതാണ്. കാരണം ഇവിടെ ദൈവാനുഭവങ്ങൾ ഓരോ ദിവസവും വരുന്നതും മാസത്തിലും വർഷത്തിലും ഒരു 9,000-ത്തിനടുത്ത് പേരിങ്ങനെ വന്ന് അതും എല്ലാ മതത്തിൽ നിന്നുള്ളവർ പോലും സാക്ഷ്യം പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, പരിശുദ്ധ അമ്മയുടെ ഇടപെടലുമുണ്ട്. അപ്പോൾ അതിൽ വ്യക്തമായിട്ടൊരു ഇടപെടലെന്ന് പറയണത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പം ഇദ്ദേഹം പറയുന്നുണ്ട്, ഇദ്ദേഹം പ്രാർത്ഥിച്ചതൊരു ജോലി വേണം, അതിപ്പം വിദേശത്തെങ്കിൽ വിദേശത്ത്, പക്ഷേ ജീവിത പങ്കാളി പറയണത് തൻ്റെ എല്ലാവരും ആഗ്രഹിക്കുന്നത് കുടുംബമായിട്ടും അടുത്തായിരിക്കണം. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചു എന്നുള്ളതും വ്യക്തമായിട്ട് ഇവിടുന്ന് തന്നെ ഏറ്റവും പ്രമുഖമായൊരു കമ്പനിയിൽ, അതായത് ഇവർ പ്രതീക്ഷിക്കാത്തൊരിടത്തുനിന്ന്, അപ്പം ഇങ്ങോട്ട് വരുമ്പോഴേക്കും നല്ലൊരു ശതമാനം പേർക്ക് ഒരു പ്രത്യേക നിയോഗത്തിനാണ് എല്ലാവരും വരുന്നത്. ഒരു നിയോഗം ഉണ്ടാവും, മേജർ ഇഷ്യൂ, പിന്നീട് ബാക്കിയുള്ള 5 കാര്യങ്ങളും പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളാണ് എഴുതുന്നത്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഒന്നോ രണ്ടോ വളരെ ചുരുക്കം പേർക്കാണ് 6 നിയോഗങ്ങൾ ഓൾറെഡി മനസ്സിൽ സെറ്റ് ചെയ്ത്. കാരണം ഉടമ്പടിയെക്കുറിച്ച് കേട്ടറിയുന്ന സാഹചര്യം എന്ന് പറയണത് ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ബുദ്ധിമുട്ടുന്ന സമയത്തായിരിക്കും ആ വിഷയത്തിന് വേണ്ടിയാണ് വരണത്, ആ വിഷയമാണ് ഇവരുടെ ഇത് നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സാക്ഷിയോടെ പറയിപ്പിച്ചത്. കാരണം സാധാരണ നമ്മൾ മൂന്നോ നാലോ കാര്യം വെയിറ്റ് ചെയ്യാൻ പറയുമ്പോഴും ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുൻപോട്ടുള്ള യാത്രയിലൊരു തൊഴിൽ അത് വ്യക്തമായിട്ട് അമ്മ ഇടപെട്ടു. അത് ഒരു ഉടമ്പടി പുതുക്കുന്നതിന് മുൻപേ അവർ സമർപ്പിച്ച പ്രാർത്ഥന. അതുകൊണ്ടാണ് ആ ചേച്ചിയുടെ ഞാൻ ചോദിച്ചു ഇതിന് ഇത്ര ഉറപ്പെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കൃത്യമായിട്ട് ഞാനിത് ചെയ്യുന്നുണ്ട്, മാതാവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, മാതാവ് അത് കേട്ടു എന്ന് ഈ കുടുംബത്തിന് ബോധ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ സമയം ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബോധ്യത്തിൽ ഒരുപാട് കുടുംബങ്ങൾ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ എത്തുന്നുണ്ട്. അപ്പം ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി യാത്രയിൽ ഇനിയും വലിയ ദൈവാനുഭവങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ ലഭിക്കുവാനായിട്ട് ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നമുക്ക് ഈ കുടുംബത്തെ പ്രതി കരങ്ങളടിച്ച് ദൈവപിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.